ட்ட பயு பயல பங்க திட்டபயு வயலினு பொட்டி நின்ற தணல் தணலில் தொட்டு தட்டு குடில்

చె ారు నట్ట వయలు వయలని పని వయి వేలి పుట్టిణలు కళలి కుడి

ൂർത്ത കരോടെ ഒന്നിടയ്ക്ക് താളം പൊട്ടി താളം കേട്ട് തഴയടുത്തൊരു സുന്ദരി വങ്കി കൊഞ്ചു തുടഞ്ഞു വലഞ്ഞവരെ കൊഞ്ചു പിടിച്ചു കൊടഞ്ഞവരെ ആടിയോടെ മേനിക്കാണാൻ പച്ചപ്പിൻ പാമേള பச்சப்பின் சத்தில் நின்னும் ஐயத்தை அத்தப்பெண்ணோல் செய்யாதே சாயத்தாந்தி நுங்குமே சீரும் போல் சோர சுண்டில் நெஞ்சாடும் வஞ்சி பாட்டில் சீராக வேண்டும் வீண்டும் பொட்டி மோளைக்குந்தே சுட்டையோடைக்குந்தே ചെറു ചെറു ഞാറ് നട്ട വയല് വയലിന് പന്തലി ഇട്ട വെയിൽ വെയിലിന് പൊട്ടി നിന്ന തണല് തണലില് തൊട്ട് തൊട്ട് ും തമ്മിലിറുക്കാൻ എന്നും പായും തോടുകളെന്നും തോട്ടിലൂടെ ഒഴുകി വരുന്നേ ഓടിയെന്ന കുഞ്ഞൻ കണ്ടം കൊള്ളം കഴിഞ്ഞു വെള്ളം നൽകട കിക്കിളിയോടെ കിക്കിളി കിക്കിളിയുള്ളൊരു പെണ്ണെ അക്കരയക്കരെ നിങ്ങൾ വയ വന്നിറങ്ങി കണ്ടു നിന്റെ നീ എന്റെ നാണി ഓ ുള്ളിൽ ലീണങ്ങൾ മൂളിക്കൊണ്ടേ കാലത്തെ നാടൻ പെണ്ണു ചൂണ്ടിക്കുന്നുള്ളി പിടിക്കുന്നേറി പിടിക്കുന്നേ சரியான பயலின் பந்தலிட்ட வெயிலின் புட்டின் தனித்துவிட்டு குடிலுக்கு புல்லுவர் బారవండి గుండన్న బారవండి జందరామావతారక ാരാ എന്താ സാറേ മലപ്പുറത്ത് നിന്ന് ഒരു പെണ്ണും ചേർക്കാൻ ഒളിച്ചോടി വന്നു ഏതൊരു ഹൗസ് ബോട്ടിൽ ഉണ്ടെന്നാണ് ഇൻഫോർമേഷൻ അത്ര ഏണീ കേസൊക്കെ ആണെങ്കിൽ നമ്മുടെ കുരിയച്ച ഹൗസ് ബോട്ട് നോക്കിയാൽ മതി ഏത് കുരിയച്ചൻ കവലക്ക കുരിയച്ചൻ തമ്പിസാറിനെ അറിയാം അറിയോടും ആ ബോട്ട് വട്ടക്കായലിൽ കാണും അങ്ങോട്ട് വാ ശരി സാർ ഇതാണുള്ള അയാള് പറഞ്ഞ ബുക്ക് മതി സാർ ആരും ഇല്ലടാ അല്ലേ ആരാ ഗസ്റ്റ് ഗസ്റ്റ് ഇല്ല സാർ ഗസ് പിന്നെ നടുക്കായല് ബോട്ട് കൊണ്ടുവന്നിട്ടിരിക്കുന്നെ മുതലാളിയുണ്ട് സാർ എവിടെ റൂമില് ഉം മുതലാളി തനിച്ച അതെ സർ ഉറക്കത്തില്ല